രാഷ്ട്രീയ കക്ഷികൾ മതത്തിൽ ഇടപെടുന്നതാണോ ഇതിന് കാരണം? അതോ മറ്റു ചില കാരണങ്ങളാൽ വധിക്കപ്പെടുന്നവരെ രാഷ്ട്രീയ കക്ഷികളും മതസംഘടനകളും തങ്ങളുടെ അക്കൗണ്ടിൽ വരവ് വെക്കുന്നതോ? മുസ്ലിങ്ങൾക്ക്
ഇതില് ഒരു പാർട്ടിയുടെയും പ്രധാനപ്പെട്ട ആളായി ഹംസ വർക്ക് ചെയ്തിരുന്നില്ല. കൂടാതെ നൂറുദ്ദീൻ അനുഭാവിയോ അങ്ങനെയുള്ള രീതിയിലല്ലാണ്ട് ഉണ്ടായിട്ടില്ല.
സംഭവം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ പ്രതികളായ പാലക്കപ്പറമ്പിൽ ജലീലിനെയും മങ്ങാട്ടുതൊടിയിൽ അമീറിനെയും പോലീസ് പിടികൂടി. തൊണ്ണൂറ്റിയെട്ടിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് കൊല്ലപ്പെട്ട മുഹമ്മദിന്റെ മകനാണ് ജലീൽ. ഇതിലുള്ള കുടിപ്പകയാണോ സംഭവത്തിന് പിന്നിലെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും സംഭവത്തിന് രാഷ്ട്രീയമാനം നൽകുന്നത് ശരിയല്ല എന്ന നിലപാടിലാണ് police. Jaleel Padanna, Media One, Palakkad.
മരണത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസമുണ്ട്. ഞങ്ങളതിലെ ആ ദുഃഖത്തിൽ പങ്കുചേരുകയുമാണ്. പക്ഷെ ഇവിടെ ഉണ്ടായ സംഭവം, ആ പ്രദേശത്തുള്ള ഉണ്ടായ ഈ അനിഷ്ടകരമായ സംഭവത്തിന്റെ കാരണം ഇ കെ പി പ്രശ്നമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഇ കെ പി പ്രശ്നത്തിനേക്കാൾ അപ്പുറം അതിന്റെ മറ്റ് ചില കാരണങ്ങളുണ്ട്. സ്വാഭാവികമായും ഏതൊരു മഹല്ലത്തിലും ഈ ഇരുവിഭാഗമുള്ളപ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായും അകൽച്ച ഉണ്ടാവാം. പക്ഷേ അവിടെ ഉണ്ടായ സംഭവത്തിന്റെ പ്രധാന കാരണം ഇ കെ പി പ്രശ്നമല്ല. അതങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അവിടെ ഒരു കുടുംബപരമായ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായ ചില വിഷയങ്ങളും അവിടെയുണ്ട്. അത് എല്ലാം കൂടി ഉണ്ടായി എന്ന് ഒഴിച്ചാൽ ഈ ഇ കെ വിഭാഗത്തിനെ ആ കാര്യത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ട യാതൊരു ആവശ്യവും പ്രശ്നമുണ്ടാക്കുന്നത് എന്നുള്ള ഇപ്പൊ പറഞ്ഞ രണ്ട് മുസ്ലിം ലീഗിനെയും ഇ കെ വിഭാഗത്തിനെ രണ്ടും ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ രണ്ടും ശരിയല്ല. ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നതിൽ പ്രധാനമായി ഇപ്പൊ ജലീൽ സാഹിബ് പറഞ്ഞു, മാർക്സിസ്റ്റ് പാർട്ടി ഇതിൽ ഏറ്റവും പ്രധാനമായ പങ്കുവഹിച്ച പ്രസ്ഥാനമാണ്. ഈ ഈ വിഷയത്തിൽ പോലും, ഇപ്പൊ മണ്ണാർക്കാടുണ്ടായ വിഷയത്തിൽ പോലും വളരെ വ്യക്തമായ പങ്ക് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സപ്പോർട്ടോട് കൂടിയാണ് ഈ വിഷയങ്ങൾ ഇത്രമാത്രം രൂക്ഷമായത്. അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ ഇ കെ പി പ്രശ്നമല്ല. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഇ കെ പി പ്രശ്നം ഇന്നിറങ്ങിയ എല്ലാ പത്രങ്ങളും നമ്മളെടുത്ത് പരിശോധിക്കുക. ആ പത്രങ്ങളിൽ നമ്മൾ ആ വാർത്ത പഠിച്ചാൽ വളരെ വ്യക്തമായി അത് ബോധ്യപ്പെടും. ഇ കെ പി പ്രശ്നമല്ല. അവിടെ നേരത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് മാസങ്ങൾക്ക് മുമ്പാ. ഇത് പിന്നീട് ഇപ്പോഴുണ്ടായ വിഷയത്തിന്റെ കാരണം ഇതൊന്നുമല്ല. ഇതിൽ കുടുംബ പ്രശ്നമുണ്ട്, ഒരു കൊലപാതകം നേരത്തെ നടന്നിട്ടുണ്ട്. ഇതിൽ മരണപ്പെട്ട ആൾ ഒരു കൊലപാതക കേസിലെ പ്രതിയാണ്. മാത്രമല്ല ഒരുപാട് സംഘടന കേസുകളിൽ ഇന്ന് പരിക്ക് പറ്റി നിൽക്കുന്ന ആൾ പ്രതിയായി നിൽക്കുന്നുണ്ട്. അപ്പൊ അതുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ അവിടെ ഉണ്ടായ രാഷ്ട്രീയപരമായ ചില മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില കുരുട്ട് ബുദ്ധികളൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ജലീൽ സാഹിബിന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അവർക്ക് കൃത്യമായ പങ്കുണ്ട്. എ പി വിഭാഗത്തിന് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും ചെയ്തു കൊടുത്തുകൊണ്ട് ഒരു വേള ഇ കെ വിഭാഗത്തെ കഴിയാവുന്ന വിധത്തിൽ ദ്രോഹിച്ച ഒരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അവർക്ക് കിട്ടിയ അവസരങ്ങളിൽ നാനാർ ഭരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പള്ളിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനമായ പങ്കുവച്ച മാർക്സിസ്റ്റ് പാർട്ടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടി കക്ഷിയായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിനെ ആക്ഷേപിക്കേണ്ട. മാർക്സിസ്റ്റ് പാർട്ടി ഇതിലും നമ്പർ വൺ കക്ഷിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരുടെ കുതന്ത്രം ഇതിന്റെ പിന്നിലുണ്ട് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം.
മണ്ണാർക്കാട്ടെ സംഭവത്തിലെങ്കിലും ലീഗിന് ഒരു പങ്കുമില്ല എന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമോ? ഒരു പള്ളി കേന്ദ്രീകരിച്ച് നടന്ന പിരിവാണ് ഇപ്പോൾ ഈ തർക്കത്തെ തുടർന്ന് ഒരു കൊലപാതകത്തിലെത്തിയിരിക്കുന്നത്. ആ പിരിവ് നടത്താൻ വേണ്ടി അവർ ധൈര്യപ്പെട്ടത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പിൻബലമുള്ളതുകൊണ്ടല്ലേ?
മണ്ണാർക്കാടിന്റെ പൊളിറ്റിക്കലായ ചരിത്രവും മതപരമായ ചരിത്രവും നമ്മളൊന്ന് നിഷ്പക്ഷമായി പഠിക്കുമ്പോൾ മണ്ണാർക്കാടിനെ സംബന്ധിച്ച് തികച്ചും ശാന്തമായൊരു പ്രദേശമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുസ്ലിം സമുദായത്തിലെ എല്ലാ ഗ്രൂപ്പുകളും മണ്ണാർക്കാടുണ്ട്. പക്ഷെ സൗഹാർദ്ദത്തിന് കേളികെട്ട മണ്ണിൽ ഇതുവരെയായി സംഘർഷങ്ങൾ ഉണ്ടാവാറില്ല. അതിന് കാരണം മണ്ണാർക്കാട്ടെ പൊളിറ്റിക്കൽ നേതൃത്വവും മതനേതൃത്വവും തക്ക സമയത്ത് ഇടപെട്ട് പരിഹാരം കാണലാണ്. മുസ്ലിം ലീഗിന്റെ ഓഫീസിന് നേരെ കഴിഞ്ഞ ദിവസം അക്രമമുണ്ടായി. ആയിരക്കണക്കിന് ലീഗിന്റെ പ്രവർത്തകന്മാർ തടിച്ചുകൂടി ജാഥ നടത്തണമെന്ന് തീരുമാനിച്ചപ്പോൾ ഞങ്ങളാണ് ജാഥ വേണ്ട എന്ന് ശാഠ്യം പിടിച്ച് ഞങ്ങളുടെ പ്രവർത്തകന്മാരെ തിരിച്ചുവിട്ടത്. കോൺഗ്രസ് ഓഫീസിനെതിരായി സി പി എമ്മിന്റെ ഭാഗത്ത് അക്രമമുണ്ടായി. ഈ രണ്ട് അക്രമവും സംഘടിപ്പിച്ചത് സി പി എം ആണ്. സത്യത്തിൽ കല്ലാങ്കുഴിയിൽ നടന്നത് മൂന്ന് പേര് ഈ കേസിൽ പ്രതികളായി വന്നത് കൊല്ലപ്പെട്ട പലക്കോട മുഹമ്മദാക്കാടെ മക്കളാണ്. സംഭവം അവരെ പിതാവിനെ മൂന്ന് വർഷം മുമ്പ് മൂന്ന് ഒരു ആറു വർഷം മുമ്പ് ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പ് കൊലയപ്പെട്ടു. അവരുടെ മനസ്സിൽ അവരൊക്കെ ഈ കേസിൽ ഇന്ന് പ്രതികളായി വന്നിരിക്കുകയാണ്. എന്തിനും ഏതിനുമൊക്കെ രാഷ്ട്രീയവും മതവുമൊക്കെ കലർത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങളെ വഴിതിരിച്ചു വിടുകയും ജനങ്ങളെ രണ്ട് ചേരിയാക്കാനുള്ള ചില ആളുകളുടെ ശ്രമം ഇതിന്റെ ബാക്കിലുണ്ട്. സത്യത്തിൽ മുസ്ലിം ലീഗുകാർ തിങ്ങിത്താമസിക്കുന്ന